അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കാ ജീവിത കാലഘട്ടത്തിലാണ് സംഭവം. അന്ന് സഹാബിമാർ വല്ലാതെ പേടിച്ചു, ബേജാറായി. കാരണം മക്കക്കാർക്ക് നബിയോടുള്ള ദേഷ്യവും വെറുപ്പും നമുക്കറിയാം. അവരെങ്ങാനും നബിയെ രഹസ്യമായിട്ട് കൊന്നുകളഞ്ഞോ വധിച്ചു കളഞ്ഞോ എന്ന് വരെ സഹാബിമാര് സംശയിച്ചു. എല്ലായിടത്തും അവർ തെരഞ്ഞു, താഴ്വരകളിൽ, മലമ്പ്രദേശങ്ങളിൽ, പക്ഷെ നബിയെ കണ്ടില്ല. ആ രാത്രി സഹാബിമാർ അനുഭവിച്ച ടെൻഷൻ എത്രയായിരിക്കും? കാരണം കാണാതായത് കരളിന്റെ കഷ്ണമായ ജീവനക്കാളേറെ അവർ സ്നേഹിക്കുന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. പക്ഷേ തൊട്ടടുത്ത ദിവസം പ്രഭാതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറയുടെ ഭാഗത്ത് നിന്ന് നടന്നു വരുന്നത് സഹാബിമാർ കാണുകയാണ്. ഹിറ ഗുഹയുടെ ആ പരിസരത്ത് നിന്ന് നബി വരികയാണ്. സഹാബിമാർ ചെന്നു, അള്ളാഹുവിന്റെ റസൂൽ നിങ്ങൾ എവിടെയായിരുന്നു? ഞങ്ങൾ വല്ലാതെ പേടിച്ചു, ബേജാറായിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട അനുചരന്മാരോട് തലേ ദിവസം നടന്ന സംഭവങ്ങൾ വിവരിക്കുകയാണ്. ഇന്നലെ രാത്രി എൻ്റെ അടുത്ത് ജിന്നുകൾ വന്നിരുന്നു. ഞാൻ അവരുടെ കൂടെ പോയി. ഞാൻ അവർക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരിലേക്ക് മാത്രമുള്ള റസൂലല്ല, മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കുമുള്ള റസൂലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ജിന്നുകൾ വന്നതും അവർ ഖുർആൻ കേട്ടതും പഠിച്ചതും ഒക്കെ ഒന്നിലധികം സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ രാത്രി അത് ലൈലത്തുൽ ജിന്ന് എന്നാണ് അറിയപ്പെടുന്നത്, ജിന്നുകളുടെ രാത്രി. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റഹിമഹുമുള്ള അവർ രണ്ടുപേരും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇതല്ലാത്ത സമയത്തും ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം കേട്ടിട്ടുണ്ട്. ഒരിക്കൽ നബിയുടെ ഖുർആൻ പാരായണം കേട്ടിട്ട് ജിന്നുകൾ പറഞ്ഞ വാക്ക് അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തുൽ ജിന്നിലെ ഒന്നാമത്തെ ആയത്ത്, കുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി ഫഖാലു ഇന്നാ സമിഅനാ ഖുർആനൻ അജബാ യഹ്ദീ ഇലാ റുഷ്ദി ഫആമന്നാ ബിഹി. സുബ്ഹാനല്ലാഹ്, എന്താണ് അവർ പറഞ്ഞത്? ഖുർആൻ കേട്ടിട്ട് ജിന്നുകൾ പറഞ്ഞ വാക്കെന്താണ്? ഇന്നാ സമിഅനാ ഖുർആനൻ അജബ. അതാണ് ഈ സംസാരത്തിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അത്ഭുതകരമായ അജബ് എന്നാ പറഞ്ഞത്. അത്ഭുതകരമായ ഖുർആൻ ഞങ്ങൾ കേട്ടിരിക്കുന്നു. അത് നേരായ പാതയിലേക്ക് നയിക്കുന്നതാണ്, അതിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഖുർആൻ ഒരു അത്ഭുതമായിട്ട് നമുക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടില്ല എങ്കിൽ നമുക്ക് കുറവുകളുണ്ട്. ഖുർആനിലേക്ക് അടുക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ കലാമിലേക്ക് അടുക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു യാഥാർത്ഥ്യമാണ്, ഒരു സത്യമാണ് ഖുർആൻ. വല്ലാത്തൊരു അത്ഭുതമാണ്. ഖുർആനിൻ്റെ ഓരോ അധ്യായവും അത്ഭുതമാണ്, ഓരോ ആയത്തും അത്ഭുതമാണ്, ഖുർആനിലെ ഓരോ പദങ്ങളും ഓരോ അക്ഷരങ്ങളും അത്ഭുതമാണ്. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായിക്കൊണ്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നമ്മളെ ഒന്ന് വിലയിരുത്താൻ, നമുക്ക് നമ്മളൊന്ന് മാർക്കിടാൻ, ആ ഖുർആൻ പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ടോ? നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, പരക്കം പായാണ്, നമുക്കൊന്നിനും നേരല്ല, എല്ലാത്തിനും തിരക്കാണ്, നമ്മൾ ബിസിയാണ്, നമ്മൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ട്? പ്രിയപ്പെട്ടവരെ, ഇരുപത്തിനാല് മണിക്കൂർ സമയം ഒരു ദിവസം നമുക്കുണ്ടല്ലോ. അതിലേറ്റവും ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ സമയമെങ്കിലും, മിനിമം കണക്കുകളാണ് ഞാൻ പറയുന്നത്, ഒരു അരമണിക്കൂറെങ്കിലും ഖുർആന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കണം. ഖുർആൻ ഓതാൻ നമുക്ക് സമയം വേണം, ഖുർആൻ ഹിഫുലാക്കാൻ നമുക്ക് സമയം വേണം, ഖുർആനിൻ്റെ തഫ്സീർ വായിക്കാൻ ഏറ്റവും ചുരുങ്ങിയത് മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാഹു തആലയുടെ തഫ്സീറെങ്കിലും മുന്നിൽ വെച്ചിട്ട് വായിക്കാനുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. ഇതിനൊന്നും നമുക്ക് നേരമില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാര്യം വളരെ കഷ്ടമാണ്. ഈ ഖുർആനിലേക്ക് നമ്മൾ അടുക്കണം. ഈ ഖുർആനിലേക്ക് നമ്മൾ അടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഗ്രന്ഥം വല്ലാത്തൊരു അത്ഭുതമായിട്ട് നമുക്ക് ബോധ്യപ്പെടും. ഖുർആനിൻ്റെ ആളുകൾ അവർ അള്ളാഹുവിൻ്റെ ആളുകളാണ്. ആ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകണം. അതിന് നമ്മൾ സമയം ചെലവഴിച്ചേ പറ്റൂ. ഇതൊരു ചെറിയ ഓർമ്മപ്പെടുത്തലായിട്ട് നിങ്ങൾ കാണണം. ആദ്യം എന്നോടാണ് ഈ ഓർമ്മപ്പെടുത്തൽ, പിന്നെ നിങ്ങൾ ഓരോരുത്തരോടുമാണ്. അള്ളാഹു ഖുർആനിൻ്റെ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.